Hello dears, welcome to the class. നമ്മുടെ ഒൻപതാമത്തെ പാഠത്തിൻ്റെ പേരാണ് കലണ്ടർ കളികൾ. അപ്പോൾ നമുക്ക് പാഠം തുടങ്ങിയാലോ? തീവണ്ടി യാത്ര. ഹീരയും കുടുംബവും വന്ദേ ഭാരത് തീവണ്ടിയിൽ കാസർഗോഡ് നിന്നും ഷൊർണൂരിലേക്ക് പോവുകയാണ്. തീവണ്ടി തെക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഹീരയും കുടുംബവും വന്ദേ ഭാരത് തീവണ്ടിയിൽ എവിടെ നിന്നാണ്? കാസർഗോഡ് നിന്ന് ഷൊർണൂരിലേക്കാണ് പോകുന്നത്. തീവണ്ടി തെക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. നാല് ഭാഗങ്ങളാണ് ഉള്ളത് അല്ലേ? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. അതിൽ തീവണ്ടി പോകുന്നത് എങ്ങോട്ടാണ്? തെക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. രാവിലെ ഏഴ് മണിക്ക് തീവണ്ടി പുറപ്പെട്ടു. തീവണ്ടി പുറപ്പെട്ട സമയം ക്ലോക്കിൽ കാണിച്ചത് നോക്കൂ. അപ്പോൾ തീവണ്ടി പുറപ്പെട്ടത് രാവിലെ ഏഴ് മണിക്കാണ്. നിങ്ങൾക്കറിയാം അല്ലേ, നമ്മൾ സമയം നോക്കുന്നത് ക്ലോക്കിൽ നോക്കിയിട്ടാണ്. അപ്പോൾ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ രാവിലെ ഏഴ് മണിക്കാണ് തീവണ്ടി പുറപ്പെട്ടത്. അപ്പോൾ നമുക്ക് ക്ലോക്കിൽ നോക്കാമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ക്ലോക്കിൽ നോക്കി സമയം പറയാനറിയുമോ? ഇല്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഒരു ക്ലോക്ക്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ സമയം നോക്കുന്നത് ക്ലോക്കിലോ അല്ലെങ്കിൽ വാച്ചിലോ ഒക്കെ നോക്കിയിട്ടാണ്. കണ്ടില്ലേ, ക്ലോക്കിൽ പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരിക്കും അക്കങ്ങൾ. ഇതെന്താണ്? ഓരോ മണിക്കൂറുകളെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് ഈ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെ തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള അക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി ഇതിൽ മിനിറ്റുകളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നെ പഠിക്കാം. ഇപ്പോൾ നമുക്ക് മണിക്കൂറുകൾ മാത്രം നോക്കാം. അതുകൂടാതെ ക്ലോക്കിൽ പിന്നെ എന്താണ് കണ്ടിട്ടുള്ളത്? മൂന്ന് സൂചികൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇല്ലേ? ഇതിൽ ആദ്യം തന്നിരിക്കുന്നതാണ് സെക്കൻഡ് സൂചി, തീരെ കനം കുറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ കുറച്ചുകൂടി തടിയുള്ളതും വണ്ണമുള്ളതും നീളമുള്ളതുമായിട്ടുള്ളതാണ് മിനിറ്റ് സൂചി. അതുപോലെ തന്നെ കുറച്ച് ചെറുതും കുറച്ച് വണ്ണമുള്ളതുമാണ് മണിക്കൂർ സൂചി. കൂടുതൽ പ്രാധാന്യം ഏത് സൂചിക്കാണ്? രണ്ടാമത് തന്നിരിക്കുന്ന മിനിറ്റ് സൂചിക്കും അതുപോലെ തന്നെ മൂന്നാമത്തെ മണിക്കൂർ സൂചിക്കുമാണ്. അപ്പോൾ ചെറിയ സൂചി മണിക്കൂർ സൂചിയും അതിന് കുറച്ച് വലിയ സൂചിയാണ് മിനിറ്റ് സൂചിയും. അപ്പോൾ നിങ്ങൾ ക്ലോക്കിൽ നോക്കുമ്പോൾ ഇതെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. ഇനി നമുക്ക് എങ്ങനെയാണ് സമയം നോക്കുന്നത് എന്ന് നോക്കാം.
പന്ത്രണ്ട് എപ്പോഴും മുകൾ ഭാഗത്താണ് എഴുതുന്നത്. ക്ലോക്കിലെപ്പോഴും ഇതുപോലെ തന്നെ വേണം അക്കങ്ങൾ എഴുതാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ ചെറിയ സൂചിയും വലിയ സൂചിയും പന്ത്രണ്ടിൽ വന്നാൽ പന്ത്രണ്ട് മണിയാണ്. മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും ഒരേ സ്ഥലത്താണ് നിൽക്കുന്നത്. കണ്ടില്ലേ? പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിയായി. ഇനി അടുത്തത് ഒരു മണിയാണ്. ഒരു മണിയായപ്പോൾ നോക്കൂ, നമ്മുടെ ചെറിയ സൂചി മണിക്കൂർ സൂചി ഒന്നിലും അതുപോലെ തന്നെ മിനിറ്റ് സൂചി പന്ത്രണ്ടിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ കറക്റ്റായി മിനിറ്റ് സൂചി പന്ത്രണ്ടിലും ഒന്നിൽ മണിക്കൂർ സൂചിയും വന്നാൽ ഒരു മണിയായി. ഇനി രണ്ട് മണിയാവുമ്പോഴോ മണിക്കൂർ സൂചി ചെറിയ സൂചി രണ്ടിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും വന്നാൽ രണ്ട് മണി. മൂന്ന് മണിയാവുമ്പോൾ മണിക്കൂർ സൂചി മൂന്നിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും ആവും. കണ്ടില്ലേ? ഇതുപോലെ തന്നെയാണ് നാല് മണിയും. മണിക്കൂർ സൂചി നാലിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും വന്നപ്പോഴാണ് നാല് മണിയായത്. ഇനി അഞ്ച് മണിയാവണമെങ്കിലോ മണിക്കൂർ സൂചി ചെറിയ സൂചി അഞ്ചിലും വലിയ സൂചി പന്ത്രണ്ടിലും വന്നു. അപ്പോൾ അഞ്ച് മണിയായി. ഇനി ആറ് മണിയാവുമ്പോഴോ ചെറിയ സൂചി ആറിലും വലിയ സൂചി പന്ത്രണ്ടിലും. അങ്ങനെയാണെങ്കിൽ ഏഴ് മണിയാവുമ്പോഴോ മണിക്കൂർ സൂചി ഏഴിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും വന്നാൽ ഏഴ് മണി. എട്ട് മണിയാണെങ്കിൽ മണിക്കൂർ സൂചി ചെറിയ സൂചി എട്ടിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മണിയായാലും രണ്ട് മണിയായാലും മിനിറ്റ് സൂചി എപ്പോഴും എവിടെയായിരിക്കണം? പന്ത്രണ്ടിലായിരിക്കണം. മണിക്കൂർ സൂചിയാണ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണിയാവുമ്പോൾ മണിക്കൂർ സൂചി ഒന്നിലാവും, രണ്ട് മണിയാവുമ്പോഴോ രണ്ടിലാണ് നിൽക്കുന്നത് അല്ലേ? പക്ഷേ മിനിറ്റ് സൂചി എപ്പോഴും പന്ത്രണ്ടിലാണ്. അപ്പോൾ ഒൻപത് മണിയാവുമ്പോൾ മണിക്കൂർ സൂചി ഒൻപതിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും. പത്ത് മണിയാവുമ്പോൾ മണിക്കൂർ സൂചി പത്തിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും. പതിനൊന്ന് മണിയാവുമ്പോഴോ മണിക്കൂർ സൂചി പതിനൊന്നിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും. പിന്നെ പന്ത്രണ്ട് മണി നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും പന്ത്രണ്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും സമയം നോക്കാൻ മനസ്സിലായോ? ഇതിൽ നമ്മൾ സെക്കൻഡ് സൂചി നോക്കുന്നില്ല, മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയുമാണ് നോക്കി സമയം കണക്കാക്കുന്നത്. ഇനി നമുക്ക് പാഠം പഠിച്ചു തുടങ്ങാം. രാവിലെ ഏഴ് മണിക്ക് തീവണ്ടി പുറപ്പെട്ടു എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ മണിക്കൂർ സൂചി എവിടെയായിരിക്കും? ഏഴിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലുമാണ്. കണ്ടില്ലേ ചിത്രത്തിൽ? തീവണ്ടി കണ്ണൂരിലെത്തി. ചായയും പലഹാരവും കൊണ്ടുവന്നു. കണ്ണൂരിലെത്തിയ സമയം നോക്കൂ. കണ്ണൂരിലെത്തിയപ്പോൾ എത്ര സമയമായി? എട്ട് മണി. അവിടെയാണ് ചായയും പലഹാരവുമൊക്കെ കൊണ്ടുവന്നത്.
അപ്പോൾ എട്ട് മണിയാവുമ്പോൾ ക്ലോക്കിൽ മണിക്കൂർ സൂചി, ചെറിയ സൂചി എട്ടിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? തീവണ്ടി കാസർഗോഡ് നിന്നും കണ്ണൂരിലെത്താൻ ഒരു മണിക്കൂർ സമയമെടുത്തു. എത്ര മണിക്കാണ് പുറപ്പെട്ടത്? ഏഴ് മണിക്കാണ് പുറപ്പെട്ടത്. പക്ഷേ കണ്ണൂരിലെത്തിയപ്പോൾ എത്ര മണിയായി? എട്ട് മണിയായി. ഏഴിൽ നിന്നും എട്ടിലേക്ക് വരാൻ ഒരു മണിക്കൂർ എടുത്തു, അല്ലേ? അപ്പോൾ അമ്മ പറയാണ്, ഹീരെ, പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്. ഏത് ഭാഗത്താണ് അറബിക്കടലുള്ളത്? പടിഞ്ഞാറ് ഭാഗത്താണ് അറബിക്കടലുള്ളത്. നാല് ഭാഗമുണ്ട് എന്ന് പഠിച്ചു അല്ലേ? ഏതൊക്കെയാണ്? പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക്, വടക്ക്. അതിൽ അറബിക്കടലുള്ളത് പടിഞ്ഞാറ് ഭാഗത്താണ്. വണ്ടി പുറപ്പെട്ടു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പുഴയും കായലും കടലുമെല്ലാം കണ്ട് സമയം പോയതറിഞ്ഞില്ല. വണ്ടി നിന്നു. അച്ഛൻ പറഞ്ഞു, കോഴിക്കോട് എത്തി. അങ്ങനെ അവർ കോഴിക്കോട് എത്തി. എന്തൊക്കെ കണ്ടിട്ടാണ്? പുഴ, കായൽ, കടൽ ഇതെല്ലാം കണ്ടിട്ടാണ് അവർ ട്രെയിനിലൂടെ യാത്ര ചെയ്ത് കോഴിക്കോട് എത്തിയത്. അച്ഛാ, സമയം എത്രയായി? ഹീര ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ഒൻപത് മണിയായി. കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടെത്താൻ ഒരു മണിക്കൂർ സമയമെടുത്തു. അപ്പോൾ എട്ട് മണിക്കാണ് അവർ കണ്ണൂരിലെത്തിയത്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് എത്താൻ ഒരു മണിക്കൂർ സമയമെടുത്തു. എത്ര മണിക്കാണ് എത്തിയത്? ഒൻപത് മണി അല്ലേ? അപ്പോൾ നമ്മുടെ മണിക്കൂർ സൂചി, ചെറിയ സൂചി ഒൻപതിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലുമാണ്. അതുകൊണ്ടാണ് ഒൻപത് മണി എന്ന് പറയുന്നത്. അപ്പോൾ കാസർഗോഡ് നിന്നും കോഴിക്കോട് എത്താൻ എത്ര സമയമെടുത്തു? അവർ കാസർഗോഡ് നിന്നാണ് പുറപ്പെട്ടത് അല്ലേ? എത്ര മണിക്കാണ്? ഏഴ് മണിക്ക് പുറപ്പെട്ടു. ഏഴ് മണി കഴിഞ്ഞ് എട്ട്, ഒൻപത്, എത്ര സമയമെടുത്തു? രണ്ട് മണിക്കൂർ എടുത്താണ് അവരിപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുള്ളത്. അടുത്ത സ്റ്റേഷൻ തിരൂരാണ്. അത് കഴിഞ്ഞ് ഷൊർണൂർ. അപ്പോൾ അമ്മ പറയാണ്, ഇനി അടുത്ത സ്റ്റേഷൻ വരുന്നത് തിരൂരാണ്, അത് കഴിഞ്ഞിട്ടാണ് ഷൊർണൂർ വരുന്നത്. വണ്ടി നീങ്ങി. അപ്പോൾ വടക്ക് ഭാഗത്തേക്ക് ഒരു തീവണ്ടി കടന്നുപോയി. അവർ വരുന്നത് തെക്കോട്ടാണ് അല്ലേ? പക്ഷേ അവർ നിൽക്കുമ്പോൾ തന്നെ വടക്ക് ഭാഗത്തേക്ക് അവരുടെ എതിരെ ഒരു തീവണ്ടി കടന്നുപോയി. നമ്മൾ എപ്പോഴാ ഷൊർണൂരിലെത്തുക? ഹീര ചോദിച്ചു. പത്ത് മണിയാകും, അച്ഛൻ പറഞ്ഞു. പത്ത് മണിക്ക് അവർ ഷൊർണൂരിൽ ഇറങ്ങി. ഷൊർണൂരിൽ ഇറങ്ങിയ സമയം ക്ലോക്കിൽ അടയാളപ്പെടുത്തൂ. അവിടുന്ന് മലമ്പുഴയിലേക്കാണ് പോയത്. കിഴക്ക് ഭാഗത്തേക്ക് കാറിലാണ് പോയത്. അപ്പോൾ അവർ ഷൊർണൂരിൽ ഇറങ്ങിയത് പത്ത് മണിക്കാണ്. പത്ത് മണിക്ക് എന്നുള്ളത് ക്ലോക്കിൽ അടയാളപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ്? ചെറിയ സൂചി, മണിക്കൂർ സൂചി പത്തിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും അല്ലേ? ഇനി മലമ്പുഴയിലേക്ക് പോയത് ഏത് ഭാഗത്തേക്കാണ്? കിഴക്ക് ഭാഗത്തേക്കാണ് അവർ കാറിൽ പോയത്. ഷൊർണൂരിൽ നിന്ന് കിഴക്കോട്ടുള്ള റെയിൽപാളം പാലക്കാട്ടേക്കുള്ളതാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ഷൊർണൂരിൽ നിന്ന് കിഴക്കേ ഭാഗത്തേക്കുള്ള റെയിൽപാളം പോകുന്നത് എങ്ങോട്ടാണ്? പാലക്കാട്ടേക്ക് ആണ്.
ഒരു മണിക്ക് മലമ്പുഴ അണക്കെട്ടിലെത്തി. അപ്പോൾ അവർ മലമ്പുഴ കാണാനാണ് പോയത് അല്ലേ? ഒരു മണിക്ക് അവർ മലമ്പുഴയിലെത്തി. ക്ലോക്കിൽ കണ്ടില്ലേ, മണിക്കൂർ സൂചി ഒന്നിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലുമാണ് ഉള്ളത്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് സമയം എഴുതാമെന്നാണ്. അപ്പോൾ ആദ്യത്തേത് അവർ തന്നിട്ടുണ്ട് രണ്ട് മണി. ചെറിയ സൂചി രണ്ടിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ് അല്ലേ? ഇനി അടുത്തത് ചെറിയ സൂചി അഞ്ചിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ്. അപ്പോൾ അഞ്ച് മണി. അടുത്തതോ ചെറിയ സൂചി ആറിലും വലിയ സൂചി പന്ത്രണ്ടിലും, അപ്പോൾ ആറ് മണി. പിന്നെ ചെറിയ സൂചി എട്ടിലും വലിയ സൂചി പന്ത്രണ്ടിലും, അതായത് മണിക്കൂർ സൂചി എട്ടിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലും, അപ്പോൾ എട്ട് മണി. സമയം ക്ലോക്കിൽ അടയാളപ്പെടുത്തൂ. എട്ട് മണി. എട്ട് മണി എന്ന് പറഞ്ഞ് മിനിറ്റ് സൂചി പന്ത്രണ്ടിൽ തന്നിട്ടുണ്ട്. അപ്പോൾ മണിക്കൂർ സൂചി എവിടെയായിരിക്കും? എട്ടിലായിരിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് എട്ട് മണി വരുന്നത്. ഇനി അടുത്തത് അഞ്ച് മണിയാണ്. അപ്പോൾ ചെറിയ സൂചി അഞ്ചിലും അതുപോലെ തന്നെ വലിയ സൂചി പന്ത്രണ്ടിലുമാണ് ഉള്ളത്. ഇനി മൂന്ന് മണിയെന്ന് പറയുമ്പോഴോ ചെറിയ സൂചി മൂന്നിലും വലിയ സൂചി പന്ത്രണ്ടിന് നേരെയുമാണ് ഉണ്ടാവുക. എത്ര ദിവസം? ഹീരയും കുടുംബവും മാമൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ് പാലക്കാട് എത്തിയത്. ഡിസംബർ ഒൻപതിന് രാവിലെ കാസർഗോഡ് നിന്നും പുറപ്പെട്ടു. കല്യാണം കഴിഞ്ഞ് പതിമൂന്നാം തീയതി രാത്രിയിൽ അവർ തിരിച്ചെത്തി. അപ്പോൾ ഹീരയും കുടുംബവും വന്നത് മാമൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ് പാലക്കാട്ടേക്ക്. അവരെന്നാണ് പുറപ്പെട്ടത്? ഡിസംബർ ഒൻപതിന് രാവിലെ പുറപ്പെട്ടു. കല്യാണം കഴിഞ്ഞ് പതിമൂന്നാം തീയതിയാണ് അവർ വീട്ടിൽ തിരിച്ചെത്തിയത്. എത്ര ദിവസം അവർ വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് കലണ്ടറിൽ നിറം കൊടുത്ത് കാണിക്കൂ. ദിവസങ്ങൾ എണ്ണി എഴുതൂ. അപ്പോൾ അവർ എത്ര ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് കലണ്ടറിൽ നോക്കി പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കലണ്ടർ. എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമുക്ക് ദിവസങ്ങളും അതുപോലെ തന്നെ മാസങ്ങളും ഡേറ്റുകളും എല്ലാം മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ കലണ്ടർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കലണ്ടറിൽ ഏറ്റവും മുകളിലായിട്ട് മാസം കൊടുത്തിട്ടുണ്ട് ഡിസംബർ. കണ്ടില്ലേ? ഏതാണ് വർഷം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളാണ് ഉള്ളത്. ആ ഏഴ് ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അത് കഴിഞ്ഞ് കുറേ അക്കങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ അക്കങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇതാണ് ഡിസംബർ മാസത്തിലെ ദിവസങ്ങൾ.
അപ്പോൾ ഒന്നാം തീയതി തുടങ്ങുന്നത് ഏത് ദിവസമാണ്? അതിന് മുകളിൽ എഴുതിയിരിക്കുന്നത് തിങ്കൾ എന്നാണ് അല്ലേ? അപ്പോൾ ഒന്നാം തീയതി വരുന്നത് തിങ്കളാഴ്ചയും രണ്ടാം തീയതി വരുന്നത് ചൊവ്വാഴ്ചയും മൂന്നാം തീയതി ബുധനാഴ്ചയും നാലാം തീയതി വ്യാഴാഴ്ചയും അഞ്ചാം തീയതി വെള്ളിയാഴ്ചയും ആറാം തീയതി ശനിയാഴ്ചയും ഏഴാം തീയതി ഞായറാഴ്ചയുമാണ് അല്ലേ? ഇനി ഏഴ് ദിവസം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വീണ്ടും തിങ്കളാഴ്ചയാണ്. എട്ടാം തീയതി നോക്കൂ, തിങ്കളാഴ്ചയാണ് അല്ലേ? അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ആ ദിവസം തന്നെ വരും. അപ്പോൾ ഈ മാസത്തിൽ ഞായറാഴ്ച വരുന്ന തീയതികൾ ഏതൊക്കെയാണ്? ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്. തിങ്കളാഴ്ച വരുന്നതോ ഒന്ന്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത്. ചൊവ്വാഴ്ച വരുന്നത് രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്. ബുധനാഴ്ച വരുന്നത് മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന്. പിന്നെ വ്യാഴാഴ്ച വരുന്നത് നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്. വെള്ളിയാഴ്ച വരുന്നത് അഞ്ച്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തിയാറ്. ശനിയാഴ്ച വരുന്നതോ ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ്. ഈ തീയതികളിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് കലണ്ടർ നോക്കേണ്ടത് എന്ന് മനസ്സിലായില്ലേ? ഇനി ഇതിൽ കാണുന്ന ചുവപ്പ് അക്കങ്ങളെല്ലാം അവധി ദിവസങ്ങളാണ്. കണ്ടില്ലേ? ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്തുമസ്, ബാക്കിയുള്ളത് ഞായറാഴ്ചകളാണ്. അതുപോലെ തന്നെ പതിമൂന്നാം തീയതി രണ്ടാം ശനി. ഹീരയും കുടുംബവും യാത്ര പുറപ്പെട്ടത് ഏത് ദിവസമാണ്? ഒൻപതാം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒൻപതാം തീയതിക്ക് മുകളിലായി കൊടുത്തിരിക്കുന്നത് ഏത് ദിവസമാണ്? ചൊവ്വ. അവർ ഏത് ദിവസമാണ് തിരിച്ചെത്തിയത്? ദിവസമാണ് ചോദിച്ചിരിക്കുന്നത്. ശനി, പതിമൂന്നാം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിമൂന്നാം തീയതിക്ക് നേരെ വരുന്നത് ശനിയാഴ്ചയാണ്. അതുപോലെ തന്നെ ബുധനാഴ്ചയായിരുന്നു കല്യാണം. അന്ന് എത്രയാണ് തീയതി? ബുധനാഴ്ച എത്ര തീയതിയാണ് എന്ന് ചോദിച്ചാൽ പത്താം തീയതി. അവർ വീട്ടിലില്ലാത്ത ദിവസങ്ങളിലെ തീയതികൾ ഏതെല്ലാം? അപ്പോൾ ഒൻപതാം തീയതി രാവിലെ അവർ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അന്ന് അവർ വീട്ടിലില്ല. പിന്നെ പത്താം തീയതി കല്യാണമാണ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നാം തീയതി രാത്രിയാണ് അവർ തിരിച്ചെത്തിയത്. അപ്പോൾ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളിലെല്ലാം കലണ്ടറിൽ നിറം കൊടുക്കണം. എത്ര ദിവസമാണ് അവർ വീട്ടിലില്ലാതിരുന്നത്? അഞ്ച് ദിവസം.
ഊട്ടി യാത്ര. വിവാഹം കഴിഞ്ഞ് മാമനും മാമിയും ഊട്ടിയിലേക്ക് പോയി. പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ആറു മണിക്കാണ് പുറപ്പെട്ടത്. അപ്പോൾ വിവാഹം കഴിഞ്ഞ് മാമനും മാമിയും എവിടേക്കാണ് പോയത്? ഊട്ടിയിലേക്കാണ് പോയത്. പതിനാലാം തീയതി രാവിലെ ആറു മണിക്ക് അവർ ഊട്ടിയിലേക്ക് പോയി. ഇരുപതാം തീയതി ശനിയാഴ്ച രാത്രി തിരിച്ചെത്തി. എത്ര ദിവസം അവർ ഊട്ടിയിൽ ചിലവഴിച്ചു? ഈ ദിവസങ്ങൾ കലണ്ടറിൽ നിറം കൊടുക്കൂ, എണ്ണി എഴുതൂ. അപ്പോൾ പതിനാലാം തീയതി പോയിട്ട് അവരെപ്പോഴാണ് വന്നത്? ഇരുപതാം തീയതി രാത്രിയാണ് വന്നത്. അപ്പോൾ എത്ര ദിവസം അവർ ഊട്ടിയിൽ ചിലവഴിച്ചു? പതിനാലാം തീയതി ഊട്ടിയിലെത്തി അല്ലേ? പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഏഴ് ദിവസമാണ് അവർ ഊട്ടിയിൽ ചിലവഴിച്ചത്. ഹീരയുടെ ഡയറി. ഒൻപതാം തീയതി രാത്രി ഹീര എഴുതിയ ഡയറി നോക്കൂ. ഒൻപതാം തീയതിയാണ് എഴുതുന്നത്. എവിടെ വെച്ചാണ്? പാലക്കാട് വെച്ചാണ്. അപ്പോൾ എഴുതുന്ന സ്ഥലം പാലക്കാട്. ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പന്ത്രണ്ട് എന്ന് പറയുന്നത് ഡിസംബർ മാസം. ഞാനും അച്ഛനും അമ്മയും മാമൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രാവിലെ വന്ദേ ഭാരത് തീവണ്ടിയിലാണ് പോയത്. കാസർഗോഡ് നിന്ന് തെക്കോട്ടാണ് യാത്ര ചെയ്തത്. ഉച്ചയ്ക്ക് മലമ്പുഴ അണക്കെട്ട് കാണാൻ പോയി. അത് കഴിഞ്ഞ് പൂന്തോട്ടം ചുറ്റി നടന്നു കണ്ടു. റോപ്പ് വേയിൽ കയറി. ആദ്യം എനിക്ക് പേടി തോന്നി. പിന്നെ അതിലിരുന്ന് താഴെയുള്ള കാഴ്ചകൾ കണ്ടു. നല്ല രസം. വൈകുന്നേരം അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി മാമൻ്റെ വീട്ടിലെത്തി. അപ്പോൾ എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത്? രാവിലെ വീട്ടിൽ നിന്നും വന്ദേ ഭാരത് ട്രെയിനിൽ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടു. തെക്കോട്ടാണ് യാത്ര ചെയ്തത്. എന്നിട്ട് ഉച്ചയ്ക്ക് മലമ്പുഴ അണക്കെട്ട് കാണാൻ പോയി. പിന്നെ പൂന്തോട്ടം ചുറ്റി നടന്നു. റോപ്പ് വേയിൽ കയറി. ഇങ്ങനെ റോപ്പിലൂടെ മുകളിലൂടെ പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതിലിരുന്ന് താഴെയുള്ള കാഴ്ചകൾ കണ്ടു. പിന്നെ വൈകുന്നേരം അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി മാമൻ്റെ വീട്ടിലെത്തി. ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഡയറിയിൽ നിന്നും സമയത്തെ സൂചിപ്പിക്കുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതൂ. ഏതൊക്കെയാണ്? രാവിലെ, ഉച്ച, വൈകുന്നേരം, രാത്രി. ഇതൊക്കെയാണ്. കലണ്ടർ നോക്കാം. ഈ കലണ്ടറിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? സിദ്ധുവും ഹീരയും കലണ്ടർ നോക്കുകയാണ്. അപ്പോൾ കലണ്ടറിൽ എന്തെല്ലാമുണ്ട് എന്ന് നോക്കുകയാണ്. ഒന്ന് ഞാൻ പറയാം. ആഴ്ചയിലെ ദിവസങ്ങളുടെ പേരുകൾ ഇതിലുണ്ട്. ഹീര പറയുന്നത് ആഴ്ചയിൽ ഏതൊക്കെ ദിവസങ്ങളുണ്ട് അതിൻ്റെ പേരുകളെല്ലാം കലണ്ടറിലുണ്ട് എന്നാണ്. ഇനി എന്തൊക്കെയുണ്ട് നിങ്ങൾ എഴുതൂ. ഏതൊക്കെയുണ്ട്? വർഷത്തിലെ മാസങ്ങളുടെ പേരുകൾ ഉണ്ട്.
അതുപോലെ തന്നെ അവധി ദിവസങ്ങളുണ്ട്, മാസത്തിൽ എത്ര ദിവസങ്ങളുണ്ട്, ഇതൊക്കെ അതിലുണ്ട്. ആഴ്ചയിലെ ദിവസങ്ങളെക്കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. ഏഴ് കൃഷിക്കാർ. ഞായർ ഞാറു നടുന്നേരം തിങ്കൾ തെളിനീരേകുന്നു, ചൊവ്വ ചേറിൽ ചാടാതെ ബുധനോടൊത്തു വരമ്പത്ത്, വ്യാഴം വാഴത്തോട്ടത്തിൽ വെള്ളി വരുന്നു തൂമ്പയുമായി, ശനിയോ തനിയെ വളം ചേർക്കുന്നു, ഏഴു കൃഷിക്കാരിവരല്ലോ. അപ്പോൾ ഏഴ് കൃഷിക്കാർ ആരൊക്കെയാണ്? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഇതൊക്കെയാണ്. ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളാണ് ഉള്ളത്. പന്ത്രണ്ടല്ലോ മാസങ്ങൾ. എത്രയാണ് മാസങ്ങളുള്ളത്? പന്ത്രണ്ട് മാസങ്ങളാണ് ഒരു വർഷത്തിലുള്ളത്. ഏതൊക്കെയാണ്? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മേയും ജൂണും ജൂലൈയും August, September, October, November, December മാസങ്ങൾ പന്ത്രണ്ടല്ലോ മാസങ്ങൾ. അപ്പോൾ സിദ്ധു ആണ് ഇതെല്ലാം പാടുന്നത്. ശരിയല്ലേ ഞാൻ പാടിയത്? അപ്പോൾ ഹീര പറയാണ് ശരി ശരിയെന്ന്. ഏതൊക്കെയാണ് ഒരു വർഷത്തിലെ മാസങ്ങൾ? ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. പന്ത്രണ്ട് മാസങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ മാസം ജനുവരിയും അവസാനത്തെ പന്ത്രണ്ടാമത്തെ മാസം ഡിസംബറുമാണ്. കലണ്ടർ നോക്കി പറയൂ മുപ്പത്തൊന്ന് ദിവസങ്ങളുള്ള മാസങ്ങൾ. അതുപോലെ തന്നെ മുപ്പത് ദിവസം മാത്രമുള്ള മാസങ്ങൾ, മുപ്പതിൽ കുറവ് ദിവസങ്ങളുള്ള മാസം ഏതൊക്കെയാണ് എന്ന് പറയാം. മുപ്പത്തിയൊന്ന് ദിവസങ്ങളുള്ളത് ജനുവരി, March, May, July, August, October, December. ഇനി മുപ്പത് ദിവസങ്ങളുള്ളത് ഏപ്രിൽ, ജൂൺ, സെപ്റ്റംബർ, നവംബർ. മുപ്പതിൽ താഴെയുള്ളത് ഏതാണ്? ഫെബ്രുവരി. ചില വർഷങ്ങളിൽ ഇരുപത്തിയെട്ട്, ചിലത് ഇരുപത്തി ഒൻപത്. ജനുവരി മാസത്തിൽ മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ. എല്ലാ മാസത്തിനും അങ്ങനെയല്ല. അപ്പോൾ ജനുവരിയിൽ മുപ്പത്തിയൊന്ന് ദിവസങ്ങളാണ് ഉള്ളത്. എല്ലാ മാസത്തിലും വ്യത്യാസമുണ്ട് ദിവസങ്ങൾ. കലണ്ടർ കളികൾ. കലണ്ടറിൽ ഇതുപോലെയുള്ള നാല് കളങ്ങൾ നോക്കൂ. എന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ?
അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, കലണ്ടറിൽ ഇതുപോലെയുള്ള നാല് കളങ്ങൾ നോക്കൂ, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നാണ്. അപ്പോൾ ഹീര, ഞാൻ കണ്ടുപിടിച്ചു, കോണോട് കോണുള്ള സംഖ്യകൾ കൂട്ടിയാൽ ഒരേ സംഖ്യ ഉത്തരം കിട്ടും. കണ്ടില്ലേ, ഒന്ന് രണ്ട് എട്ട് ഒൻപത് നാല് സംഖ്യകളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതയായി ഹീര പറഞ്ഞത് എങ്ങനെയാണ്? ഒന്നും ഒൻപതും കോണോട് കോൺ എന്ന് പറഞ്ഞാൽ ഒന്നും ഒൻപതും കൂട്ടിയാൽ നമുക്ക് പത്ത് കിട്ടും. അതുപോലെ തന്നെ എട്ടും രണ്ടും കൂട്ടിയാൽ പത്ത് കിട്ടും. കണ്ടില്ലേ? ഇനി മറ്റൊന്നുകൂടി നോക്കാം. മൂന്ന് നാല് പത്ത് പതിനൊന്ന്. അത് കോണോട് കോൺ കൂട്ടുമ്പോൾ മൂന്നും പതിനൊന്നും പതിനാല്, പത്തും നാലും പതിനാല്. ഇനി നിങ്ങളും ചെയ്തു നോക്കൂ. ഒന്നും ഒൻപതും കോണോട് കോൺ, രണ്ടും എട്ടും കോണോട് കോൺ നമ്മൾ പഠിച്ചു അല്ലേ? എന്നാൽ ഒന്നും എട്ടും ഒരേ നിരയിലാണ്, ഒന്നും രണ്ടും ഒരു വരിയിലാണ്. അപ്പോൾ ഒരു നിര എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒന്ന് അതിന് താഴെ എട്ട്, അതാണ് ഒരു നിര. ഒരു വരി എന്ന് പറയുന്നതോ നേരെ ഒന്ന് രണ്ട്. എല്ലാം അങ്ങനെയാണോ? ചെയ്തു നോക്കൂ. അപ്പോൾ ഇങ്ങനെ കോണോട് കോൺ കൂട്ടി നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചെയ്തു നോക്കാം. ആറ് കൂട്ടണം പതിനാല് ഇരുപത്, പതിമൂന്ന് കൂട്ടണം ഏഴ് ഇരുപത്. അപ്പോൾ അത് ശരിയാണ്. അടുത്തത് നോക്കാം. എട്ട് കൂട്ടണം പതിനാറ്, ഉത്തരം വരുന്നത് ഇരുപത്തിനാല്. പതിനഞ്ച് കൂട്ടണം ഒൻപത് ഇരുപത്തിനാല്. ഇനി പതിനേഴ് കൂട്ടണം ഇരുപത്തിയഞ്ച് നാൽപ്പത്തി രണ്ട്, ഇരുപത്തിനാല് കൂട്ടണം പതിനെട്ട് നാൽപ്പത്തി രണ്ട്. അപ്പോൾ അത് ശരിയാണ്. ഒന്നാമത്തെ നിരയിലെ സംഖ്യകളുടെ തുകയും രണ്ടാമത്തെ നിരയിലെ സംഖ്യകളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം രണ്ടാണല്ലോ സിദ്ധു പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ നിര എന്ന് പറഞ്ഞാൽ താഴേക്കാണ് അല്ലേ, ആറും പതിമൂന്നും അതുപോലെ തന്നെ ഏഴും പതിനാലും. അപ്പോൾ ആറും പതിമൂന്നും കൂട്ടുമ്പോൾ പത്തൊൻപത്, ഏഴും പതിനാലും കൂട്ടുമ്പോൾ ഇരുപത്തിയൊന്ന്. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് രണ്ടാണ്. നോക്കൂ, പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന്, രണ്ട് കൂട്ടണം അല്ലേ ഇരുപത്തിയൊന്നാവാൻ. മറ്റുള്ളവയും ചെയ്തു നോക്കി കണ്ടുപിടിക്കൂ. അപ്പോൾ അതുപോലെ തന്നെയാണോ ബാക്കിയുള്ളവ എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് എട്ട് കൂട്ടണം പതിനഞ്ച്, ഒൻപത് കൂട്ടണം പതിനാറ്. അപ്പോൾ ആദ്യത്തേത് എട്ട് കൂട്ടണം പതിനഞ്ച് ഇരുപത്തിമൂന്ന് കിട്ടി, ഒൻപത് കൂട്ടണം പതിനാറ് ഇരുപത്തിയഞ്ച് കിട്ടി. അവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് കുറയ്ക്കണം ഇരുപത്തിമൂന്ന്, രണ്ടാണ് അല്ലേ? അപ്പോൾ അത് ശരിയാണ്. ഇനി അടുത്തത് പതിനേഴ് കൂട്ടണം ഇരുപത്തിനാല്, പതിനെട്ട് കൂട്ടണം ഇരുപത്തിയഞ്ച്.
പതിനേഴ് കൂട്ടണം ഇരുപത്തിനാല് നാൽപ്പത്തിയൊന്നും പതിനെട്ട് കൂട്ടണം ഇരുപത്തിയഞ്ച് നാൽപ്പത്തി മൂന്നുമാണ്. നാൽപ്പത്തി മൂന്ന് കുറയ്ക്കണം നാൽപ്പത്തി ഒന്ന്, ഉത്തരം വരുന്നത് രണ്ട്. അവ തമ്മിലുള്ള വ്യത്യാസം രണ്ടാണ്. ഇനി അടുത്തത് നോക്കാം. പത്തൊൻപത് കൂട്ടണം ഇരുപത്തിയാറ്, ഇരുപത് കൂട്ടണം ഇരുപത്തിയേഴ്. ഉത്തരം വരുന്നത് നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തിയേഴുമാണ്. അവ തമ്മിലുള്ള വ്യത്യാസവും എത്രയാണ്? രണ്ടാണ് അല്ലേ? കലണ്ടർ നോക്കി ഇതുപോലെയുള്ള കൂടുതൽ സംഖ്യകൾ കണ്ടുപിടിച്ച് എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ സംഖ്യകൾ കണ്ടുപിടിച്ച് എഴുതണം. നിരയിലെ സംഖ്യകൾ തമ്മിൽ ഏഴിൻ്റെ വ്യത്യാസമാണല്ലോ. അത് ശരിയാണല്ലോ. ഒന്ന് കൂട്ടണം ഏഴ് ഉത്തരം എട്ട്. എട്ട് കൂട്ടണം ഏഴ് പതിനഞ്ച്. പതിനഞ്ച് കൂട്ടണം ഏഴ് ഇരുപത്തിരണ്ട്. അപ്പോൾ സിദ്ധു പറയുന്നത് ഒരു നിരയിലെ സംഖ്യകൾ തമ്മിൽ, നിര എന്ന് പറഞ്ഞാൽ താഴേക്ക് താഴേക്ക് അല്ലേ, അവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഏഴാണല്ലോ എന്നാണ്. ഏഴ് എന്ന് പറയുന്നത് ഏഴ് ദിവസങ്ങളുടെ വ്യത്യാസമാണ് അല്ലേ? അപ്പോൾ ഹീര പറയുന്നത് ശരിയാണ്. ഒന്നാം തീയതി കഴിഞ്ഞ് ഏഴ് ദിവസം ആകുമ്പോഴാണ് എട്ട്, എട്ടാം തീയതി അല്ലേ? അതുപോലെ തന്നെ എട്ടിൻ്റെ കൂടെ ഏഴ് ദിവസം കഴിഞ്ഞാലാണ് അടുത്തത് പതിനഞ്ചാം തീയതി വരുന്നത്. പതിനഞ്ചാം തീയതിയുടെ കൂടെ ഏഴ് കൂട്ടുമ്പോഴാണ് ഇരുപത്തിരണ്ട് വരുന്നത്. മറ്റു നിരകൾ നോക്കി പൂരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാല്, പതിനൊന്ന്, പതിനെട്ട്. ഇനി പതിനെട്ടാം തീയതി കഴിഞ്ഞ് ഏഴ് ദിവസം കൂടി കൂടുമ്പോൾ എത്രയാണ് വരിക? ഇരുപത്തി അഞ്ചാം തീയതിയാണ് വരിക. ഇനി അടുത്തത് രണ്ടാം തീയതി കഴിഞ്ഞാൽ ഏഴ് കൂടുമ്പോൾ എത്രയാണ് വരുന്നത്? ഒൻപതാം തീയതി. ഒൻപത് കൂട്ടണം ഏഴ് പതിനാറ്, പതിനാറ് കൂട്ടണം ഏഴ് ഇരുപത്തിമൂന്ന്. കലണ്ടറിലെ സംഖ്യകൾ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? കലണ്ടറിൽ ഇതുപോലെ നാല് സംഖ്യകൾ, ചതുരത്തിൽ വരുന്ന നാല് സംഖ്യകൾ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ വരിയിലെ സംഖ്യകളും രണ്ടാമത്തെ വരിയിലെ സംഖ്യകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പതിനാലാണ്. നോക്കാം. ഒന്ന് കൂട്ടണം രണ്ട് ഉത്തരം മൂന്ന്, എട്ട് കൂട്ടണം ഒൻപത് ഉത്തരം പതിനേഴ്. ഇനി അവ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. പതിനേഴ് കുറയ്ക്കണം മൂന്ന്, ഉത്തരം വരുന്നത് പതിനാലാണ്. ഇനി ബാക്കിയുള്ള സംഖ്യകളും ഇതുപോലെ ചെയ്ത് നോക്കണം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും സമയം നോക്കാനും അതുപോലെ തന്നെ കലണ്ടർ നോക്കാനുമൊക്കെ മനസ്സിലായില്ലേ? ഇനി ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ഒന്നുകൂടി നമ്മുടെ ക്ലാസ് കേട്ട് മനസ്സിലാക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.